മുനമ്പം വഖഫ് പ്രശ്നമുള്ള സമരഭൂമിയിൽ നിന്നാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. സമരം ചെയ്യുന്ന ജനതയുടെ ആവശ്യം ന്യായമാണ്. അവർ കരമടച്ച് അനുഭവിച്ചു വരുന്ന ഭൂമിയിലാണ് വഖഫ് ബോർഡിൻ്റെ ക്ലെയിം വന്നിരുന്നത്. അവർ സമരത്തിലുയർത്തുന്ന ആവശ്യങ്ങൾ ന്യായമാണ്, അവരുടെ വികാരവും ന്യായമാണ്. അപ്പം അത് കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അവരുടെ പ്രശ്നം പരിഹരിക്കാനും ഇപ്പോൾ കരമടച്ച് അനുഭവിച്ചു വരുന്ന ഭൂമിയിൽ അവരുടെ നിയമപരമായ അവകാശം അത് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ വെച്ചത്. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്തുകൊണ്ട് അതിനു മുമ്പ് ഉന്നതതല യോഗം ചേർന്നിരുന്നു. റവന്യൂ വകുപ്പ് മന്ത്രിയും നിയമവകുപ്പ് മന്ത്രിയും വഖഫിൻ്റെ ചുമതലയുള്ള മന്ത്രിയും മൂന്ന് മന്ത്രിമാരടങ്ങുന്ന ഉന്നതതല യോഗം ചേർന്ന് കാര്യങ്ങൾ ഗൗരവമായി അന്ന് ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷനെ നിശ്ചയിച്ചിട്ടുള്ളത്. ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ വളരെ ആത്മാർത്ഥമായി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചില പ്രയാസങ്ങൾ വന്നിട്ടുള്ളത് അറിയാമല്ലോ. ഈ ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ്റെ സാങ്കത്യത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദ്യം ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഫെബ്രുവരി 28-ാം തീയതിയോടുകൂടി ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് തീരുമാനമെടുക്കും. പിന്നെ ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്ക പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം നിലനിൽക്കുന്നുണ്ട്. അത് കോഴിക്കോട് വഖഫ് കോർട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തീരുമാനങ്ങളെ കൂടി ആശ്രയിച്ചിരിക്കും. എന്നിരുന്നാലും ഇവിടെ വീട് വെച്ച് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചൊരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല. അവരുടെ ഒപ്പമാണ് ഗവൺമെൻറ്, അവരുടെ മുന്നിലാണ്, അവരെ പൂർണ്ണമായും സംരക്ഷിക്കും.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് 10 മിനിറ്റ് മതി ഈ ഒരു സംസ്ഥാന സർക്കാർ വിചാരിച്ച് ഈ ഒരു സമരം അവസാനിപ്പിക്കാമെന്ന് പറയുന്നത്. ഇതേക്കുറിച്ച് എന്താ പറയാനുള്ളത്? അങ്ങനെ അവസാനിപ്പിക്കും.
അത് അദ്ദേഹം തന്നെ പറയേണ്ട കാര്യമാണ്. കാരണം അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്, അതിന് ഞാൻ ഉത്തരം പറയേണ്ട കാര്യമില്ല.
ഇന്നിപ്പോൾ 127-ാമത്തെ ദിവസമാണ് ഇന്ന് സമരം. ഇത് എന്ന് എങ്ങനെ അവസാനിക്കുമെന്നാണ് കരുതുന്നത്?
ഏറ്റവും നന്നായി അവസാനിപ്പിക്കും.
ഇത് എന്നായിരിക്കും?
റിപ്പോർട്ട് 28-നാണ് വരുന്നത്. ഗവൺമെൻറ് അത് ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും വളരെ വേഗം തന്നെ പരിശോധിക്കും.